ബളാൽ ഗ്രാമപഞ്ചായത്തിന്റെയും വെള്ളരിക്കുണ്ട് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ ക്ഷയരോഗമുക്ത കേരളം 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ബളാൽ ഗ്രാമപഞ്ചായത്തിന്റെയും വെള്ളരിക്കുണ്ട് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ ക്ഷയരോഗമുക്ത കേരളം 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് പഞ്ചായത്ത് തല സെമിനാർ, പ്രതിജ്ഞ, ബോധവൽക്കരണ റാലി എന്നിവ നടത്തി.
വായിലൂടെ പകരുന്ന ഒരു പകർച്ചവ്യാധിയാണെന്നും പ്രായഭേദമന്യേ ശരീരത്തിലെ ഏത് അവയവത്തെയും ബാധിക്കാമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. കൃത്യമായ ചികിത്സയിലൂടെ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്ന രോഗമാണ് ക്ഷയമെന്നും ചികിത്സയെടുക്കാതിരുന്നാൽ മരണം വരെ സംഭവിക്കാമെന്നും ഞാൻ അറിയുന്നു.
ബളാൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ കെ ആബിദ തോമസ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ അഫ്താസ് റഹ്മാൻ, ഹെൽത്ത് ഇൻസ്പെക്ടർ സാജു സെബാസ്റ്റ്യൻ എന്നിവർ ക്ലാസ് എടുത്തു. ജോബി ജോർജ്, ഏലിയാമ്മ വർഗീസ്, YS Sherin, V Nirosha എന്നിവർ പ്രസംഗിച്ചു. വരും ദിവസങ്ങളിൽ വാർഡ് തലത്തിലും ഇത്തരം സെമിനാറുകൾ, ബോധവൽക്കരണ പ്രവർത്തനങ്ങളും സ്ക്രീനിംഗും സാമ്പിൾ പരിശോധനയും സംഘടിപ്പിക്കുമെന്ന് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വി ഷിനിൽ അറിയിച്ചു.
ക്ഷയരോഗം തുടക്കത്തിലേ കണ്ടെത്തി ചികിത്സിക്കേണ്ടത് എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും പൊതു ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണെന്ന് ഞാൻ അറിയുന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.